മാർക്കറ്റുകളിൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക്. എന്നാൽ വിദ്യാർത്ഥികളെ അതിഥികളാക്കുന്ന ഒരു ഹോട്ടലുണ്ട് ശ്രീകണ്ഠപുരത്ത്, ഹോട്ടൽ തറവാട്. പേരുപോലെ തന്നെ കുട്ടികളുടെ തറവാടായി മാറുകയാണ് ഈ ഹോട്ടൽ. ഹോട്ടൽ തറവാടിലെ ചിക്കൻ ബിരിയാണിയും വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടുവരാം. ഇത് ബർത്ത്ഡേ പാർട്ടിയോ കല്യാണ വിരുന്നോ ഒന്നുമല്ല. ശ്രീകണ്ഠപുരത്തെ ഹോട്ടൽ തറവാടിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്. വിദ്യാർത്ഥികൾ ഇവിടെ വിരുന്നുകാരാണ്. വെള്ളിയാഴ്ചകളിൽ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഹോട്ടൽ തറവാടിലെ ചിക്കൻ ബിരിയാണിയുടെ രുചി തേടി വരും. എന്താണെന്നല്ലേ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവിൽ ഹോട്ടൽ മേഖലയിലെ വിലക്കയറ്റവും സമരങ്ങളുമെല്ലാം കാണുന്നവരാണ് നമ്മൾ. എന്നാൽ ഹോട്ടൽ തറവാട് വിദ്യാർത്ഥികൾക്കായി അൻപത് രൂപ നിരക്കിൽ നൽകുന്ന വാഴയിലയിൽ പപ്പടവും പായസവും ഉൾപ്പെടെ നൽകുന്ന രുചിയൂറും ചിക്കൻ ബിരിയാണി തേടിയാണ് വിദ്യാർത്ഥികൾ ഇവിടെ എത്താറ്.
നമ്മൾ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. നമ്മൾ ഡെയിലി ഇവിടെ എത്തുന്നുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇവിടുത്തെ. അത് നമ്മൾ ഈ സിറ്റിയിലെ കുറേ ഹോട്ടലിൽ പോയിനി, ആടെല്ലാം ഒരു സിംഗിൾ ബിരിയാണിക്ക് നൂറ് റുപ്യ. പക്ഷേ ഇവിടെ നമുക്ക് അമ്പത് റുപ്യക്ക് ഇതാ സിംഗിളിനെക്കാട്ടി കൂടുതൽ ഉണ്ട്, നല്ലൊരു പീസും ഉണ്ട്, അതിൽ ക്വാണ്ടിറ്റി എല്ലാം വർത്തായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ആ ഇത് മറ്റേ ആ സ്പെഷ്യലായി പായസവും ഉണ്ട്, പിന്നെ ഇതാ പപ്പടവും ഉണ്ടാവും. അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനമാണ്.
ശ്രീകണ്ഠപുരത്തിന് സമീപത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമായി S C S college, Kottoor I T I, Sreekandapuram government high school, പത്ത് കിലോമീറ്ററുകൾ താണ്ടി നടുവിൽ സ്കൂളുകളിൽ നിന്ന് പോലും കുട്ടികൾ പന്ത്രണ്ട് മുപ്പത് മുതൽ ഇവിടെ എത്തിത്തുടങ്ങും. വെള്ളിയാഴ്ചയാണ് ധാരാളം കുട്ടികൾ എത്താറ്. ഇരുന്നൂറിൽ അധികം വരും. ടോക്കൺ ക്രമീകരണത്തിൽ ചിട്ടയായി വിളമ്പിത്തുടങ്ങും. ഒടുവിൽ പായസവും എത്തും. വാഴയില മടക്കി സന്തോഷത്തിലുള്ള ചിരിയുമായി കുട്ടികൾ മടങ്ങും. ശ്രീകണ്ഠപുരത്ത് പയ്യാവൂർ റോഡിന് തുടക്കത്തിലാണ് ഹോട്ടൽ തറവാട്. ആദ്യം പൊറോട്ടയും സാൽനയും ചോദിച്ചെത്തിയ കുട്ടികൾ ഉച്ചഭക്ഷണം മാത്രമായിരുന്നതിനാൽ പൊറോട്ട ഇല്ലാത്തതിനാൽ ബിരിയാണി റൈസും ചെറിയ ചിക്കൻ പീസും നൽകിയാണ് തുടക്കം. കഴിച്ചിറങ്ങിയ കുട്ടികളിൽ കണ്ട സന്തോഷം മനസ്സിൽ തട്ടിയ ഹോട്ടലുടമ ഷാജു കുര്യാക്കോസിന്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് യൂണിഫോം ഇട്ടുവരുന്നവർക്ക് അൻപത് രൂപയ്ക്ക് ബിരിയാണി. കുട്ടികൾ ഇത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. മറ്റുള്ള കസ്റ്റമർക്ക് കൊടുക്കും പോലെ പായസവും ഇപ്പോൾ നൽകും. ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ വിരുന്നുകാരായി. ഇരിക്കാൻ ചെയർ ഫുള്ളാകുമെങ്കിലും സ്വന്തം തറവാട് വീട് പോലെ ക്ഷമയോടെ കുട്ടികൾ കാത്തിരിക്കും.
ഞാൻ sreekandapuram സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള റീസൺ തറവാടിൽ അമ്പത് റുപ്യക്ക് ബിരിയാണി കേട്ടപാടെ നമ്മൾ വന്നു, ടേസ്റ്റ് ചെയ്തു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മൾ സ്ഥിരം സ്പോട്ട് ഇതായി.
അന്യഭാഷക്കാരും ജോലിക്കാരായി ഇവിടെയില്ല. നാട്ടിലെ സ്ത്രീകളും ഒക്കെയാണ് മറ്റു ജോലിക്കാർ. അവരും കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. താൻ സ്വന്തമായിട്ടാണ് പാചകം ഒരുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ നൽകാൻ കഴിയുന്നത് എന്നാണ് ഹോട്ടൽ ഉടമ ഷാജു കുര്യാക്കോസ് പറയുന്നത്.
ഹൈസ്കൂളിൽ നിന്ന് കുട്ടികൾ പൊറോട്ടയും ഗ്രേവിയും ചോദിച്ചാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ പൊറോട്ട ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ലഞ്ച് മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബിരിയാണിയും ചെറിയൊരു പീസ് അമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അത് കുട്ടികളത് ഏറ്റെടുത്തു. സ്ഥിരമായിട്ട് ഇപ്പം വരുന്നുണ്ട്. എസ് എസ് കോളേജിൽ നിന്നും Kottoor I T C, Sreekandapuram government ഹൈസ്കൂളിൽ നിന്നും നടുവിൽ പോളിടെക്നിക്കിൽ നിന്നും പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇവിടെ പ്രത്യേകത ടോക്കൺ സമ്പ്രദായത്തിലാണ്. കുട്ടികൾ വരുമ്പോൾ ഞങ്ങൾ ടോക്കൺ കൊടുക്കുന്ന, കുട്ടികൾ തന്നെ ആദ്യം വാങ്ങും. അവർക്ക് കൃത്യമായിട്ട് ഫുഡ് അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാരും ഇവിടെ ജോലിക്കില്ല. എല്ലാവരും നമ്മുടെ ഇവിടെ ഈ പരിസരത്തുള്ള സ്ത്രീകളാണ് കൂടുതലും ഞങ്ങളുടെ ഇവിടെ ജോലി ചെയ്യുന്നത്.
പാവപ്പെട്ടവർക്ക് കുടുംബങ്ങളിൽ ഏതൊരു വിശേഷങ്ങൾക്കും ഇതുപോലെ ചുരുങ്ങിയ ചെലവിൽ കീശകാലിയാകാതെ ഭക്ഷണം ഒരുക്കിയും ഷാജുവിൻ്റെ പാചകം ശ്രദ്ധേയമാണ്. മറ്റു ഹോട്ടലുകളിൽ നൂറ്റെഴുപത് രൂപ ചിക്കൻ ബിരിയാണിക്ക് വില ഈടാക്കുമ്പോഴും അൻപത് രൂപ നിരക്കിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ആവശ്യപ്പെടുന്ന ആർക്കും നൽകി വരുന്നു ഹോട്ടൽ തറവാട്. ഉച്ചയൂണും കപ്പയും കഞ്ഞിയുമെല്ലാം നാടൻ രുചി തേടിയെത്തുന്നവർക്ക് കീശകാലിയാകാതെ വിശപ്പടക്കാൻ സ്വന്തം തറവാട് പോലെ ഷാജു കുര്യാക്കോസിൻ്റെ രുചി തേടിയെത്തുകയാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും.